കോഴിക്കോട് മാങ്കാവ് പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയ യുവാവ് മരിച്ചു. മാത്തോട്ടം സ്വദേശി ജിനേഷാണ് മരിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയ യുവാവ് മരിച്ചു. മാത്തോട്ടം സ്വദേശി ജിനേഷാണ് മരിച്ചത്. യുവാവിന്റെ വിശദാംശങ്ങളെ എങ്ങനെയാണ് സംഭവമുണ്ടായത്?
വളരെ ഒരു ദൗർഭാഗ്യകരമായൊരു വാർത്തയാണ് പങ്കുവയ്ക്കേണ്ടി വരുന്നത്. പ്രത്യേകിച്ച് ഇന്ന് ഉച്ച കഴിഞ്ഞാണ് മാങ്കാവിലെ പാലത്തിൽ നിന്നും പുഴയിലേക്ക് ഈ യുവാവ് ചാടിയത്. 45 വയസ്സുകാരനായ ജിനീഷ്, മാത്തോട്ടം സ്വദേശിയായിട്ടുള്ള ദാസന്റെ മകൻ ജിനീഷാണ് ചാടിയത്. പുഴയിലേക്ക് അദ്ദേഹം ചാടുകയായിരുന്നു. പിന്നാലെ നാട്ടുകാർ ഇത് കണ്ട് അവിടെ ഓടിക്കൂടുകയും മീഞ്ചന്തയിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയും അഗ്നിരക്ഷാസേന ഉടൻ തന്നെ കുതിച്ചെത്തി ഈ ജിനീഷിനെ വെള്ളത്തിൽ നിന്ന് പുറത്തെത്തിക്കുകയൊക്കെ ചെയ്തിരുന്നു. മുങ്ങി നേരെ പുഴയിൽ മുങ്ങി ജിനീഷിനെ പുറത്തെത്തിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ജിനീഷ് അബോധാവസ്ഥയിലായിരുന്നു ആശുപത്രിയിലേക്ക് പോയത്. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജിനീഷിന്റെ ജീവൻ രക്ഷിക്കാനായില്ല എന്ന വേദനാജനകമായ വാർത്തയാണ് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കേണ്ടി വരുന്നത്. അദ്ദേഹത്തിന്റെ മരണം ഡോക്ടർമാർ സ്ഥിരീകരിച്ചിരിക്കുന്നു. അച്ഛൻ.
കോഴിക്കോട് മാങ്കാവ് പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയ യുവാവ് മരിച്ചു. മാത്തോട്ടം സ്വദേശി ജിനേഷാണ് മരിച്ചത്. ഉടൻ തന്നെ നാട്ടുകാർ എത്തി അയാളെ പുറത്തെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിവരങ്ങൾ നൽകിയത് റിയാസ് KMR ആണ്.